തവനൂർ മണ്ഡലത്തിലെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് വിരലിൽ പുരട്ടുന്ന മഷിയിൽ നിന്നും പൊള്ളലേറ്റു. പല ഉദ്യോഗസ്ഥരുടെയും വിരലിൽ മഷി തട്ടി സാരമായ മുറിവുകൾ സംഭവിച്ചിട്ടുണ്ട്. വിരലിന്റെ അഗ്രഭാഗത്ത് തൊലി പോയ അവസ്ഥയുമുണ്ട്. മാത്രമല്ല, മഷി തെറിച്ച കൈയിന്റെ വിവിധ ഭാഗങ്ങളിലും കഴുത്തിലും മുഖത്തുമെല്ലാം പൊള്ളലേറ്റിട്ടുണ്ട്. തവനൂർ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന 50-ഓളം ഉദ്യോഗസ്ഥർക്ക് പൊള്ളലേറ്റു. മഷി നിരന്തരം ഉപയോഗിക്കേണ്ടി വന്ന ഉദ്യോഗസ്ഥർക്കാണ് പൊള്ളലേറ്റത്.
ഗവൺമെൻറ് നമ്മളിൽ അർപ്പിച്ച ആ ഒരു ഡ്യൂട്ടി വളരെ ഭംഗിയായി ചെയ്തപ്പോൾ അതിൻ്റെ ഒരു സമ്മാനം അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റായിട്ട് വളരെ വേദനിപ്പിക്കുന്ന ഒരു അനുഭവമാണ് കിട്ടിയത്. അപ്പം കണ്ടാലറിയാം, ഇത് ഇപ്പോൾ കുറച്ച് ഒരിത്തിരി ആശ്വാസമുണ്ട്. വോട്ടിംഗ് കഴിഞ്ഞ അന്ന് നല്ല പ്രയാസം തന്നെയായിരുന്നു. വളരെ അസ്വസ്ഥമായ ഒരു അവസ്ഥയായിരുന്നു കയ്യിന്.
പോളിംഗ് സമയത്ത് പോളിംഗ് മുടങ്ങുന്ന അവസ്ഥ വരാതിരിക്കാൻ ഇവർ ഇത് കാര്യമാക്കാതെ ഡ്യൂട്ടി ചെയ്യുകയായിരുന്നു. പിന്നീട് മണ്ഡലത്തിലെ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഉദ്യോഗസ്ഥർമാർ തങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവച്ചത്. അപ്പോഴാണ് 50-ഓളം പേർക്ക് ഇത്തരത്തിൽ പൊള്ളൽ സംഭവിച്ചതായി അറിയുന്നത്. തങ്ങൾക്ക് ഗ്ലൗസോ അതുപോലുള്ള കാര്യമായ സുരക്ഷാ ഉപകരണങ്ങളോ നൽകിയില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് പൊള്ളലേറ്റ പോളിംഗ് ഉദ്യോഗസ്ഥർ. News bureau, Valanchery.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.